വിലക്കെടുക്കാനാവില്ല, ഇത് STALIN. കേന്ദ്ര സർക്കാർ പതിനായിരം കോടി വാഗ്ദാനം ചെയ്താലും ദേശീയ വിദ്യാഭ്യാസ നയം തമിഴ്നാട്ടിൽ നടപ്പിലാക്കില്ലെന്ന് മുഖ്യമന്ത്രി എം കെ STALIN. ഹിന്ദി അടിച്ചേൽപ്പിക്കുന്നതുകൊണ്ട് മാത്രമല്ല ദേശീയ വിദ്യാഭ്യാസ നയത്തോടുള്ള എതിർപ്പ്. വിദ്യാർത്ഥികളുടെ ഭാവിയിലും സാമൂഹ്യനീതി വ്യവസ്ഥയിലും ഗുരുതര പ്രത്യാഘാതങ്ങൾ ഉണ്ടാക്കുന്ന മറ്റു നിരവധി ഘടകങ്ങൾ അതിലുണ്ടെന്നും TAMILNADU മുഖ്യമന്ത്രി പറഞ്ഞു. കടലൂരിൽ അധ്യാപക രക്ഷാകർതൃ അസോസിയേഷൻ സംഘടിപ്പിച്ച ചടങ്ങിൽ പങ്കെടുക്കുകയായിരുന്നു STALIN. S C S T O B C വിദ്യാർത്ഥികൾക്ക് ഇപ്പോൾ നൽകുന്ന ധനസഹായം നിഷേധിക്കുന്ന സമീപനമാണ് പുതിയ ദേശീയ വിദ്യാഭ്യാസ നയത്തിൽ. ആർട്സ് ആൻഡ് സയൻസ് കോളേജുകളിലേക്കുള്ള പ്രവേശനത്തിന് പൊതുപ്രവേശന പരീക്ഷയും മൂന്ന്, അഞ്ച്, എട്ട് ക്ലാസുകളിലേക്ക് പൊതുപരീക്ഷകളും ഈ നയത്തിൽ നിർദ്ദേശിക്കുന്നു. ഹിന്ദി അടിച്ചേൽപ്പിക്കുന്നതുകൊണ്ട് മാത്രമല്ല വിദ്യാർത്ഥികളുടെ ഭാവിയെയും സാമൂഹ്യ നീതിയെയും ബാധിക്കുന്ന പലതുമുള്ളതുകൊണ്ടാണ് എതിർക്കുന്നത്. ഹിന്ദി ഭാഷയ്ക്ക് എതിരല്ല, താല്പര്യമുള്ളവർക്ക് കേന്ദ്രീയ വിദ്യാലയം, ഹിന്ദി പ്രചാരസഭ എന്നിവിടങ്ങളിൽ നിന്ന് പഠിക്കാമെന്നും അദ്ദേഹം വ്യക്തമാക്കി. സർക്കാർ എയ്ഡഡ് സ്കൂളുകളിലെ അധ്യാപക രക്ഷാകർതൃ സമിതിയുമായി ബന്ധപ്പെട്ട അപ്പ എന്ന മൊബൈൽ ആപ്ലിക്കേഷൻ മുഖ്യമന്ത്രി പുറത്തിറക്കി. എം ജി ആർ സിനിമയിലെ നല്ല നല്ല പുള്ളൈകളെ നമ്പി ഇന്ത നാടിരിക്കത് തമ്പി എന്ന ഗാനവും ആലപിച്ചു. രാജ്യത്തിന്റെ ഭാവി കുട്ടികളെ ആശ്രയിച്ചാണിരിക്കുന്നത് എന്നർത്ഥമുള്ള വരികളാണിത്. അതേസമയം പുതിയ വിദ്യാഭ്യാസ നയം നടപ്പിലാക്കിയില്ലേൽ കേന്ദ്രാവിഷ്കൃത പദ്ധതിയായ സമഗ്ര ശിക്ഷാ അഭിയാനുള്ള രണ്ടായിരം കോടി രൂപ തടഞ്ഞുവെക്കുമെന്ന് വിദ്യാഭ്യാസ മന്ത്രി ധർമ്മേന്ദ്ര പ്രധാൻ ഭീഷണിപ്പെടുത്തിയതായി പരാതിപ്പെട്ട് STALIN പ്രധാനമന്ത്രി NARENDRA MODIക്ക് നേരത്തെ കത്തയച്ചിരുന്നു.